ഇന്നൊരു sunday ആയിരുന്നു കേട്ടോ. sunday ആയതുകൊണ്ട് തന്നെ നല്ല ബിസി ഡേ ആയിരുന്നു കേട്ടോ. രാവിലെ തന്നെ അടുക്കളയിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കറി വെക്കാനും ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു കപ്പയും ബീഫൊക്കെ വാങ്ങിക്കാമെന്നും കരുതി പുറപ്പെട്ടു കേട്ടോ. ബൈക്കിലാണ് കേട്ടോ പോയത്. ഇനി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫുള്ള് വീഡിയോസ് കാണണം കേട്ടോ. നമ്മളെപ്പോഴും വാങ്ങിക്കാനുള്ളൊരു അങ്കിളിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഇപ്രാവശ്യം കപ്പ വാങ്ങിച്ചത്. അപ്പോൾ നല്ല കപ്പയാണ് കേട്ടോ. അവിടെ നിന്ന് നല്ല ടേസ്റ്റുള്ളൊരു കപ്പയാണ്. നല്ല പൊടി പൊടിയെന്നിരിക്കുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതാ തിരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നേരെ കയറി അടുക്കളയിലെ പാചകവും കഴിപ്പും എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ കടൽകാണി പാറയിലോട്ട് പോവാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കയറി കണ്ടേക്കണേ. കൂടാതെ ഈ ലോങ് വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കടൽകാണി പാറയെന്ന് വെച്ചാൽ നമ്മൾ ഈ പാറയുടെ മേളിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മേളിൽ ആ കടൽ ഇങ്ങനെ കാണാം. പിന്നെ സൺസെറ്റും എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരം അവിടെ ഇരുന്ന്, കുറേ നേരം അവിടെ ഇരുന്ന്
കുഞ്ഞവിടെ ഇരുന്ന് ഭയങ്കര ഓട്ടം ചാട്ടമൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് കുഞ്ഞിനെ വിടാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറി. അവിടുന്ന് മാറിയിട്ട് അതിൻ്റെ ബാക്കിലായിട്ടൊരു വലിയ പാറകളുണ്ട് കേട്ടോ. കുറേ പാറ. അതിൻ്റെ അപ്പുറത്തൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിലോട്ടൊന്നും പോയില്ല. പിന്നെ അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങി നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും കാടാണ്. കാടും പാറയെന്ന് വെച്ചാൽ അതിമനോഹരമാണ് കേട്ടോ. ഇപ്പം ഫോണിൽ എത്രത്തോളം ആ പാറയുടെ വലിപ്പം അറിയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നേരിട്ട് ഭയങ്കര വലിപ്പമാണ് കേട്ടോ പാറയ്ക്ക്. നല്ല ഭംഗിയാണ്. ആ രണ്ട് പാറകൾക്കിടയിലൂടെയും സ്റ്റെപ്പുണ്ട് കേട്ടോ. കല്ല് പോലൊക്കെ ഒരു സംഭവം വെച്ചുണ്ടാക്കിയ സ്റ്റെപ്പുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇത് ഇതേപോലെ കാണാം. ഇതേപോലൊക്കെ മേൾ വരെ കയറി പോകാം കേട്ടോ. നമ്മളങ്ങ് മേൾ വരെ ഒന്നും കയറി പോയില്ല, കുഞ്ഞിനെ കൊണ്ട് പോവല്ലേ എന്ന് കരുതി കുറച്ച് ഭാഗത്തോട്ടൊക്കെ കയറി അവിടെയൊക്കെ ജസ്റ്റ് ഒന്നിരുന്ന് കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് അതിന് ശേഷം നമ്മൾ നേരെ ഒരുപാട് വൈകുന്നേരം ആയി കേട്ടോ അപ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. ആ ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ വല്ലാത്തൊരു പേടിയാണ് കേട്ടോ ഈ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോയിട്ട് നമ്മൾ സുഡിയോയിലൊക്കെ പോയിട്ട്
ലിപ്സ്റ്റിക്കും പിന്നെ കുഞ്ഞിന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കുറേ തപ്പി കേട്ടോ. ലിപ്സ്റ്റിക് എല്ലാം കൂടെ കാണുമ്പോൾ ഏതെടുക്കണമെന്നൊരു കൺഫ്യൂഷൻ കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ ഈ ഒരുപാട് ഷെയ്ഡ് കാണുമ്പോൾ ഏതെടുക്കണം ഏതെടുക്കണമെന്ന് ആകെ ഒരു ടെൻഷനാണ്. പിന്നെ കുറേയൊക്കെ തപ്പിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ സെലക്ട് ചെയ്ത് കേട്ടോ. സെലക്ട് ചെയ്തതിന് ശേഷം അവിടേക്ക് ഒന്ന് കറങ്ങി കറങ്ങി എല്ലാം ഒന്ന് കണ്ട് പിന്നെ ടീഷർട്ടും കാര്യങ്ങളും ഇത് ഞാനാണ് കേട്ടോ. പിന്നെ ചുമ്മാ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിന് ശേഷം നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ sunday ഇങ്ങനായിരുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.